ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായ കസ്തൂരി മഞ്ഞൾ ഞാൻ എങ്ങനെ ഉണക്കി പൊടിക്കാം എന്നതിൻ്റെ ഒരു വീഡിയോ ആട്ടോ എടുക്കുന്നത്. ഇത് നമ്മുടെ പറമ്പിലുണ്ടായതാണ്. ഞാനതിന്ന് മാന്തി കണ്ടതാ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് നല്ലവണ്ണം കഴുകണം കേട്ടോ. നല്ലവണ്ണം കഴുകി അതിൻ്റെ മേലുള്ള മണ്ണൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കസ്തൂരി മഞ്ഞൾ ഇങ്ങനെ കഷ്ണങ്ങളാക്കി കഴുകി ഇങ്ങനെ ഉണക്കാനുള്ളൊരു പ്ലാൻ ഇട്ടത്. എനിക്കിതിനെക്കുറിച്ച് അത്രയൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ പറമ്പിലുണ്ടായ കസ്തൂരി മഞ്ഞൾ വെറുതെ അവിടെ കിടന്നിങ്ങനെ നശിച്ചു പോവേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ഒരു സാഹസത്തിന് ഒരുങ്ങുന്നത്. ഇതിൻ്റെ ശരിയായ മെത്തേഡ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എനിക്കറിയുന്ന രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഇത് ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. എല്ലാവർക്കും എല്ലാം അറിഞ്ഞുകൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്കറിയണത് പോലെ നമ്മൾ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത് നല്ലവണ്ണം കഴുകിയിട്ടുണ്ട് കേട്ടോ. 2-3 വട്ടം നമ്മൾ നല്ലവണ്ണം കസ്തൂരി മഞ്ഞൾ കഴുകിയെടുക്കുക. കഴുകിങ്ങാണ്ട് നമുക്കത് എന്തിനാണെന്ന് വെച്ചാൽ ഇതെനിക്ക് കഴുകി ഉണക്കി പൊടിച്ചിട്ട് നമുക്ക് നമ്മുടെ മുഖത്തും ദേഹത്തൊക്കെ തേക്കാലോ, അതിന് വേണ്ടിയിട്ടാണ്. എനിക്കൊരു മോളുണ്ട്, അപ്പോൾ അവൾക്ക് തേക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകിയ ശേഷം നമുക്ക് ഇതൊരു പഴയ തുണിയിൽ ഒന്ന് വിരിച്ചെങ്ങാണ്ട് അതിലെ വെള്ളമൊക്കെ തുടച്ച് പൊക്കുക. അപ്പോൾ ഇവിടെ വേറെ തുണികളൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് മോളുടെ പഴയൊരു പാൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നല്ലവണ്ണം ഈ കസ്തൂരി മഞ്ഞൾ വെച്ചിട്ട് അതിലെ വെള്ളമൊക്കെ നല്ലോണം ഒപ്പിയെടുക്കുക കേട്ടോ. ഇത് നമ്മൾ വെയിലത്ത് വെച്ചാണ് ഉണക്കണത്. എന്നാലും ഈ വെള്ളം അതിലുണ്ടായിട്ട് ഇത് പെട്ടെന്ന് ചീഞ്ഞ് കേടായി പോകണ്ടെന്ന് കരുതിയിട്ടാണ് എനിക്ക് അന്നേരം തോന്നിയതാണ് അങ്ങനെ ചെയ്തിട്ട് ഉണക്കാൻ വെക്കാമെന്ന്. അതുകൊണ്ടാണ് നല്ലവണ്ണം തുടയ്ക്കണത് കേട്ടോ. കഴിയൊക്കെ കണ്ടോ, നല്ല മഞ്ഞ നിറം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സ്മെല്ലുണ്ട് ഈ മഞ്ഞളിന്. നല്ലൊരു മഞ്ഞളിൻ്റെ ഒരു നല്ലൊരു മണം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല വൃത്തിയായി നമ്മൾ തുടച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
വെള്ളം പോയിട്ടില്ല തോന്നിയതുകൊണ്ടാണ് ഒന്നും കൂടെ തുടയ്ക്കുന്നത്. ഇത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല സുന്ദര കുട്ടപ്പനായിട്ടില്ലേ? നല്ല മണമുണ്ട്, നല്ല കളറും ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. അപ്പോൾ നമ്മൾ ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് പൊടിച്ചിട്ട് ശേഷമുള്ള വീഡിയോ നമ്മൾ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.